ചക്കക്കുരു. നാട്ടിൽ 1150 രൂപയാണ് ഒരു കിലോ ചക്കക്കുരുവിന്. ഇതേണ്ടേ ചക്ക ഒരു പടല 11.99, അതായത് നാട്ടിൽ 1300 1400 വരും. പിന്നെ ആത്തച്ചക്ക, കൈതച്ചക്ക, ഇളം കരിക്ക്, ചെങ്കരിക്ക്, നോർമൽ കരിക്ക്, പൈനാപ്പിൾ പല ടൈപ്പ് ഉണ്ട്. പിന്നെ വാട്ടർമെലൺ, ഇതേണ്ട നമ്മുടെ കപ്പയ്ക്ക. ഇനി വേണ്ട ചെറിയുള്ളി, ഇഞ്ചി, സകല സാധനങ്ങളും ഇവിടെ കിട്ടും. വേണ്ട ഏത്തയ്ക്ക കണ്ടോ? ഏത്തയ്ക്ക ഒരെണ്ണത്തിന് നാട്ടിലെ 100 രൂപയാണ് വില ഒരെണ്ണത്തിന്. പിന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങൾ. പിന്നെ അത് അരിയുടെ സെക്ഷനാണ്. അരി എല്ലാ തരം മട്ടയാണെങ്കിൽ മട്ട എല്ലാം കിട്ടും. പിന്നെ വേണ്ട ഫ്രോസൺ ആയിട്ടുള്ള സാധനങ്ങൾ എല്ലാം. തേങ്ങയാണിത്. തേങ്ങ ചിരകി അതിന്റെ ഫ്രോസൺ.